Hi friends, welcome back to channel Shikha'sworld Malayalam. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ ഇന്ന് 3K family തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ സെലിബ്രേഷൻ വീഡിയോ ആണെന്ന് പറയാം. കൂട്ടത്തിൽ നമ്മൾ Meesho ന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ അഫോർഡബിൾ പ്രൈസിലുള്ള, അതായത് 500 അകത്തുള്ള ഒരു 4 സെറ്റ്സ് ഓഫ് നല്ല ക്വാളിറ്റിയുള്ള ഗൗൺ സെറ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ 3K family തികഞ്ഞതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മളത് വിചാരിച്ച് വിചാരിച്ച് വരികയായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ മുടങ്ങി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ 3K കടന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം അത് കൊടുക്കാന്നുള്ളത്. അപ്പോൾ അത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോയാലോ, let's go. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇത്രയും സെറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയി നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ബ്ലാക്ക് സെറ്റ് ആണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് സെറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ക്വാളിറ്റിയിൽ വന്നൊരു സെറ്റാണ് ഇതാണ് കേട്ടോ ബ്ലാക്ക് സെറ്റ് എന്ന് പറയുന്നത്. ഇത് വിത്ത് ഷോളാണ് വരുന്നത്. അപ്പോൾ ഷോൾ എന്ന് പറയുന്നതും വളരെ അടിപൊളി ക്വാളിറ്റിയിൽ വന്നൊരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. അതെ, ഇത് ഷോളാണ്, ഇതാണ് ഇതിന്റെ ടോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വലുതായിട്ട് വർക്കൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇട്ട് കാണാൻ വേണ്ടിയിട്ട് അടിപൊളി ലുക്കുള്ളൊരു ഡ്രസ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കാണുന്ന പ്രിന്റാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ത്രെഡ് വർക്കല്ല, പ്രിന്റ് ആണ്. ഓൺലി പ്രിന്റ് വർക്കാണ്. താഴെ മുഴുവനും നമുക്കിത് ഇതുപോലെ ബ്ലാക്ക് ആണ് കേട്ടോ. വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇതായിരുന്നു. പ്ലസ് ഇതിൽ കൂടെ ഒരു ഷോൾ ഉണ്ട് കേട്ടോ. ഷോൾ വന്നിട്ട് ഇതുപോലെ നമുക്ക് ബോർഡർ ആയിട്ട് ഇതുപോലെ അതിൻ്റെ ആ ഫ്രണ്ടുള്ള ആ ഡിസൈൻ തന്നെ ഷോളിൽ കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ഒരു നല്ലൊരു ഷോളാണ്. പ്ലസ് ഇത് നമുക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇട്ട് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ലെങ്ത് ഉള്ള ഒരു ഷോളാണ്. ഇത് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഒരു അടിപൊളി ലുക്കാണ്. എനിക്ക് വളരെ പേഴ്സണലി നല്ല ഇഷ്ടമായൊരു ഡ്രസ്സാണെന്ന് പറയാം. റേറ്റ് കുറഞ്ഞിട്ട് അടിപൊളി ക്വാളിറ്റിയിൽ കിട്ടിയ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഔട്ട് ഓഫ് 10-ൽ ഞാനിതിന് 10 തന്നെ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇത് പറയാനില്ല, അടിപൊളി ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഇതിൽ കാണുന്ന കളറിനേക്കാളും വൈൻ കളറാണ് കേട്ടോ. നല്ല ഒരു വൈൻ കളറാണ്. ഇതിൽ നമുക്ക് ഷോൾ ഉണ്ട് കേട്ടോ. ഷോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഷോള് കുറച്ച് ലെങ്ത് കുറവാണ്, ബ്ലാക്കിന് അത്രയ്ക്കും ലെങ്ത് ഇല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ആണ് കേട്ടോ. നമുക്ക് വൺ സൈഡ് ഇടാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ആണ്. അപ്പോൾ ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയണത് ഇതിന്റെ ഹാൻഡാണ്. ഹാൻഡിലാണ് ഇതിന്റെ വർക്ക് മുഴുവൻ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് പ്ലസ് നമുക്ക് ഇതിന്റെ എൻഡിലായിട്ടാണ് നമുക്ക് ഇതിന് വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എംബ്രോയിഡറി വർക്കാണ്, പ്ലസ് ബീഡ് വർക്കും കൂടി ഉണ്ട്. നെക്കിൽ വന്നിട്ട് നോർമൽ ഒരു പൈപ്പിംഗ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഒരു ഗോൾഡൻ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബീഡ് വർക്കും പ്ലസ് എംബ്രോയിഡറി ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ലുക്കുള്ള ഒരു സെറ്റാണ്. അപ്പോൾ നമ്മൾ ഇതിനും ഔട്ട് ഓഫ് 10 നമ്മൾ കൊടുക്കുന്നത് 10 തന്നെയാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ പേഴ്സണലി ഫേവറേറ്റ് ആയ ഒരു സെറ്റാണിത്. ഞാൻ അത്ര ക്വാളിറ്റിയിൽ വരില്ല എന്ന് വിചാരിച്ചൊരു സെറ്റ്. നമ്മൾ ഓരോ സെറ്റ് ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോഴും വിചാരിക്കില്ല ഇത് അത്ര ക്വാളിറ്റിയിൽ വരില്ല, അങ്ങനെ വിചാരിച്ച ഒരു സെറ്റാണ്. പക്ഷെ അടിപൊളി ക്വാളിറ്റിയിൽ ഇടുമ്പോൾ തന്നെ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കത് ഏതൊരു ഒക്കേഷന് വേണമെങ്കിലും യൂസ് ആക്കാം, അത്രയും അടിപൊളി ഒരു സെറ്റാണ്. അപ്പോൾ ഇതൊരു ഫുൾ ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി വൺസ് അഗൈൻ ഇതിൻ്റെ ഒരു നെക്ക് പാർട്ട് തന്നെയാണ്. താഴെ മുഴുവൻ നമുക്കിതൊരു നെറ്റാണ് കേട്ടോ. താഴെ മുഴുവൻ നെറ്റാണ്. ഈ ഒരു പോർഷനാണ് നമുക്ക് ഇതുപോലെ തന്നിരിക്കുന്നത്. ഇത് വെൽവെറ്റ് ആണ് കേട്ടോ. വെൽവെറ്റ് ആണ് ഇതിൽ തന്നിരിക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കും വെൽവെറ്റിന്റെ ക്ലോത്തും ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ വെൽവെറ്റ് ആയിരിക്കും, താഴേക്ക് നമുക്ക് ഫുൾ നെറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഫ്രണ്ടിലായിട്ട് നമുക്കിതിങ്ങനെ ഒരു ഒരു കുഞ്ചലം പോലെ തന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിവിടെ കെട്ടി വെക്കുന്ന ഒരു ടൈപ്പാണ്. അത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഇതാണ്. നമുക്ക് അടിയിൽ ലൈനിങ് തന്നിട്ടുണ്ട് കേട്ടോ. അടിയിൽ ലൈനിങ്ങും ഉണ്ട്. ഇട്ട് വരുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇതും നമ്മൾ ഔട്ട് ഓഫ് 10 എന്തായാലും 10 തന്നെ കൊടുക്കുന്നത്, അത്രയും ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വൈറ്റ് സെറ്റാണ് കേട്ടോ. ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് സെറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സെറ്റാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കിട്ടുക. പ്ലസ് ഇതിൽ കൂടെ നമ്മൾ ഇതിന് പറ്റിയ ഇയറിങ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു നല്ല കമൻറ്റ് ഇടുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാർക്ക് നമ്മൾ ഇത് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ആദ്യം റിവ്യൂ നമുക്ക് നോക്കാം. അത് നല്ല നല്ല പ്യൂർ വൈറ്റിൽ വന്നൊരു സെറ്റാണ്. ഇത് നമുക്ക് ഒരു 3/4 ഹാൻഡാണ്. ഹാൻഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. എൻഡിലായിട്ട് ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു റൗണ്ട് നെക്കാണ്. ഇതുപോലെ ഒരു ബാക്കിലൊരു ത്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് ഇത് മുഴുവനായിട്ടും നമ്മുടെ ഈ ഒരു സീക്വൻസ് വർക്കാണ്. ഇതൊരു സീക്വൻസ് വർക്കാണ്, ത്രെഡ് വർക്കല്ല കേട്ടോ, അത് സീക്വൻസ് വർക്കാണ്, കാണാൻ പറ്റും. അപ്പോൾ അതെ എൻഡിലായിട്ട് വീണ്ടും ഒരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കാണാൻ വേണ്ടിയിട്ട് അടിപൊളി രസമുള്ള ഒരു ഇതാണ്. ഷോൾ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് പിങ്ക് കളർ ഒരു ഷോളാണ് കേട്ടോ.
ഒക്കേഷണലി ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവനായിട്ട് നമുക്കൊരു മിറർ വർക്ക്, സൈഡ് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇടയിലിടയിൽ ഇത് ഇതുപോലെ ഓരോ വർക്കും മിററിൻ്റെ ഓരോ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്, ഇടാനും നല്ല രസമുള്ളൊരു സെറ്റാണ്. ഇത് കളക്ഷൻസ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻസ് മുഴുവൻ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. കമന്റ് ഇടാൻ ആരും മറക്കരുത്, കൂടെ തന്നെ ലൈക്ക് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching my video. Thank you, bye.